മലബാറിൻ്റെ നിഗൂഢമായ ഭൂതകാലത്തിൽ നിന്നുള്ള ഒരു പ്രേതകഥയാണ് കുട്ടിച്ചാത്തൻ കഥ. ഈ കഥ കേരളത്തിലെ ഗ്രാമീണ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റൊലിക്കുന്നു. കേരളത്തിൻ്റെ പശ്ചിമഘട്ടത്തിനടിയിലെ ഒരു പ്രാചീന ബ്രാഹ്മണ ഗൃഹമായിരുന്നു കാളക്കാട്ട് മന. വേദപരാംഗതനും ശിവഭക്തനുമായ കാളക്കാട്ട് നമ്പൂതിരിക്ക് സന്താനഭാഗ്യം ഇല്ലാതിരുന്നത് അദ്ദേഹത്തെ ആഴമായി വേദനിപ്പിച്ചു. സന്താന ലാഭത്തിനായി അദ്ദേഹം നടത്തിയ പുണ്യകർമ്മങ്ങൾ അസംഖ്യമായിരുന്നു. ഗുരുവായൂർ, വൈക്കം, ചെങ്ങന്നൂർ, കാഞ്ഞിരോട്ടി തുടങ്ങിയ എല്ലാ പ്രധാന ക്ഷേത്രങ്ങളിലും അദ്ദേഹം പൂജകൾ നടത്തി. പക്ഷേ ദൈവം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയില്ല. എന്നാൽ ഒരു കർക്കിടക മാസത്തിൽ ശിവപാർവതിമാർ ഭൂലോകത്തെ അവരുടെ ലീലകൾ കാണാൻ തീരുമാനിച്ചു. അവർ വള്ളുവൻ വള്ളുവത്തി എന്ന കാട്ടാളവേഷം ധരിച്ച് കാട്ടിലൂടെ സഞ്ചരിച്ചു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടിയും പൂവും പഴവും പറിച്ചു കഴിച്ചും അവർ ഒടുവിൽ വനഭാഗത്ത് വിശ്രമിച്ചു. അപ്പോഴാണ് പാർവതീദേവി ഗർഭം ധരിക്കുന്നത്. കർക്കിടക മാസത്തിലെ ഒരു കറുത്ത വാവിൽ തന്നെ പാർവതീദേവി ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. കുഞ്ഞിന് കറുത്ത ശരീരവും തീ കണ്ണുകളും ഉണ്ടായിരുന്നു. ശിവപാർവതിമാർക്ക് ഈ കുഞ്ഞിനെ കൈലാസത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ വന്നു. കാരണം ഭൂമിയിൽ ജനിച്ച ഒരു ജീവിയെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത് നിയമവിരുദ്ധമായിരുന്നു. ഭഗവാൻ ശിവൻ തൻ്റെ ഭക്തനായ കാളക്കാട്ട് നമ്പൂതിരിക്ക് ഈ കുഞ്ഞിനെ നൽകാൻ തീരുമാനിച്ചു. പാർവതീദേവിയുടെ മനസ്സിലുണ്ടായിരുന്ന വിഷാദം കണ്ട് ഭഗവാൻ ദേവിയെ ആശ്വസിപ്പിച്ചു. ഈ കുഞ്ഞ് നമ്പൂരിയുടെ സ്നേഹത്തിൽ വളരും, നാം കൈലാസത്തിൽ നിന്ന് അവനെ ദർശിക്കും. പിറ്റേന്ന് രാവിലെ കാളക്കാട്ട് മനയിലെ ആത്തോലമ്മ പടിപ്പുര തൂത്തുവാരുമ്പോൾ ഒരു കറുത്ത കുഞ്ഞിനെ കണ്ടെത്തി. കുഞ്ഞ് അതിശയിപ്പിക്കുന്ന രീതിയിൽ കരയുകയായിരുന്നു. ആദ്യം ഭയന്നെങ്കിലും ആത്തോലമ്മ കുഞ്ഞിനെ സ്നേഹത്തോടെ എടുത്ത് മനക്കിലേക്ക് കൊണ്ടുപോയി. നമ്പൂതിരി കുഞ്ഞിനെ സ്വീകരിക്കാൻ തീരുമാനിച്ചു. കുഞ്ഞിന് കുട്ടി എന്ന് പേരിട്ടു. വളരുംതോറും അവൻ്റെ ബുദ്ധി അസാധാരണമായിരുന്നു. വേദങ്ങൾ ഒറ്റ വാക്കിൽ മനഃപ്പാഠമാക്കുമായിരുന്നു അവൻ. സംസ്കൃത ശ്ലോകങ്ങൾ ഉടനടി വ്യാഖ്യാനിക്കുക തുടങ്ങിയ കഴിവുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ അതേസമയം അവൻ്റെ സ്വഭാവം ക്രൂരമായി മാറുകയും ചെയ്തു. ഗുരുക്കന്മാരെ അവജ്ഞയോടെ കാണുക, ബ്രാഹ്മണാചാരങ്ങളെ തുച്ഛീകരിക്കുക, യാഗശാലയിൽ പ്രാണികളെ ബലികഴിക്കുക എന്നിവയെല്ലാം അവൻ തുടർന്നും ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം ഗുരുനാഥൻ അവനെ ശിക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ കുട്ടി ഒരു കത്തിയെടുത്ത് ഗുരുവിനെ വെട്ടിക്കൊന്നു. ഈ ഘട്ടത്തിൽ നമ്പൂതിരി അവനെ കുട്ടിച്ചാത്തൻ എന്ന് വിളിച്ചു. ഇല്ലത്തെ ജീവിതം അസഹ്യമാകുകയാൽ നമ്പൂതിരി ചാത്തനെ കാലിത്തൊഴുത്തിലേക്ക് നീക്കി. തുടർന്ന് കാളക്കാട്ടില്ലത്തെ കന്നുകാലികളെ മേയ്ക്കുന്ന ചാത്തൻ ഒരു കാളയെ അറുത്ത് ചോര കുടിച്ചു.
നമ്പൂതിരി കോപാകുലനായി ചാത്തനെ ശിക്ഷിച്ചു. ഇത് ഇല്ലത്തമ്മയുടെ ഏഷണി നിമിത്തമാണെന്ന് വിചാരിച്ച ചാത്തൻ അമ്മയുടെ മാറിലേക്ക് കല്ലെടുത്തെറിഞ്ഞു. ഇതിൽ രോഷാകുലനായ നമ്പൂതിരി ചാത്തനെ വെട്ടിക്കൊന്നു. പക്ഷേ ചാത്തൻ ചത്തില്ല. വാശി കൂടിയ നമ്പൂതിരി ബ്രാഹ്മണരെ വരുത്തി ഹോമകുണ്ഡം തീർത്തു. ക്രോധാകുലനായ നമ്പൂതിരി ബ്രാഹ്മണരെ ക്ഷണിച്ച് ഇരുപത്തിയൊന്ന് ഹോമകുണ്ഡങ്ങൾ നിർമ്മിച്ചു. ചാത്തനെ മുന്നൂറ്റി തൊണ്ണൂറ് കഷ്ണങ്ങളാക്കി ഹോമിച്ചു. പക്ഷേ ഇത് ചാത്തന്റെ ശക്തി വർദ്ധിപ്പിച്ചു. ഈ ഹോമകുണ്ഡങ്ങളിൽ നിന്ന് അനേകം ചാത്തന്മാരുണ്ടായി. അഗ്നി നൃത്തം വച്ച് ചാത്തൻ കാളക്കാട്ടില്ലവും സമീപത്തെ ബ്രാഹ്മണ ഗൃഹങ്ങളും ചുട്ടുകരിച്ചു. തീയിൽ വീണ ഭാഗങ്ങൾ തീക്കുട്ടി, പൂവിൽ വീണ ഭാഗങ്ങൾ പൂക്കുട്ടി, കറിയിൽ വീണ ഭാഗങ്ങൾ കരിങ്കുട്ടി, പറന്നുപോയ ഭാഗങ്ങൾ പറക്കുട്ടി എന്നിങ്ങനെ അറിയപ്പെട്ടു. ഉപദ്രവകാരിയായി നാട്ടിൽ നടന്ന ചാത്തനെ അടക്കാൻ കോലം കെട്ടി പൂജിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുട്ടിച്ചാത്തനെ തെയ്യമാക്കി ആരാധിച്ചു വരാൻ തുടങ്ങി. ഉത്തര കേരളത്തിൽ കെട്ടിയാടുന്ന ഒരു തെയ്യമാണ് KuttichathanTheyyam അഥവാ കുട്ടിശാസ്തൻ തെയ്യം. ഇതിൻ്റെ ജനകീയതയും ഭക്തിയും പ്രധാനമായും ഉത്തര കേരളത്തിന്റെ ജില്ലകളിൽ, പ്രത്യേകിച്ച് കണ്ണൂർ പ്രദേശത്താണ് പെടുന്നത്. കുട്ടിച്ചാത്തൻ തെയ്യത്തിന്റെ പാരമ്പര്യത്തെപ്പറ്റി നമുക്ക് നോക്കാം. ഇതൊരു തെയ്യക്കോലമാണ്. അതായത് തെയ്യം ആടുന്ന പ്രാചീന ഒരു അനുഷ്ഠാനാത്മക കലാരൂപം. കുട്ടിച്ചാത്തൻ എന്നത് മാമാങ്കങ്ങളിലൂടെയും തന്ത്രപരമ്പരകളിലൂടെയും പകർന്നു കിട്ടിയ ഒരു മന്ത്രമൂർത്തിയായാണ് പ്രതിനിധാനം ചെയ്യുന്നത്. സാധാരണയായി കുട്ടിച്ചാത്തൻ തെയ്യത്തെ പതിനെട്ട് ബ്രാഹ്മണ കുടുംബങ്ങൾ ആണ് ആരാധിച്ചു പോരുന്നത്. ഈ കുടുംബങ്ങൾ കുട്ടിച്ചാത്തനോടുള്ള വിശ്വാസത്തെ മാതൃകയായി സ്വീകരിച്ചവരാണ്. എങ്കിലും ബ്രാഹ്മണേതര സമുദായങ്ങളിലും കുട്ടിച്ചാത്തൻ തെയ്യത്തിന്റെ ആരാധന ഇന്നും നിലനിൽക്കുന്നു. ഇത് ഈ ദൈവത്തിന്റെ ജനകീയ സ്വഭാവത്തെയും മഹത്വത്തെയും സൂചിപ്പിക്കുന്നു. കുട്ടിച്ചാത്തൻ തെയ്യത്തിന് പല വകഭേദങ്ങളുണ്ട്. പ്രധാനമായും മാന്ത്രിക ശക്തികൾ നിറഞ്ഞ അഞ്ച് കുട്ടിച്ചാത്തന്മാരാണ് പരക്കെ അറിയപ്പെടുന്നത്. കരിങ്കുട്ടി, കറുത്ത നിറത്തിൽ അഥവാ കറുത്ത ശക്തിയോടെ. രണ്ടാമത്തേത് പൂക്കുട്ടി അഥവാ പൂക്കൾ കൊണ്ട് അലങ്കരിച്ച രൂപം. മൂന്നാമത്തേത് തീക്കുട്ടി, തീയെ പ്രതിനിധീകരിക്കുന്ന ആകൃതിയോട് ചേരുന്ന രൂപം. മൂന്നാമത്തേത് പരക്കുട്ടി, പറക്കുന്ന സ്വഭാവമോ വൈവിധ്യമാർന്ന ചലനങ്ങളോ ഉള്ളത്. ഉച്ചക്കുട്ടി, ഉച്ചവേളയുമായി ബന്ധപ്പെട്ട തെയ്യരൂപം. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന കാളക്കാട്ടില്ലം എന്ന ബ്രാഹ്മണ കുടുംബം കുട്ടിച്ചാത്തനുമായി വളരെയധികം ബന്ധം പുലർത്തുന്ന ഒരു കുടുംബമാണ്. ഇവർ തന്ത്രപരമായ അധികാരം വഹിക്കുന്നവരാണ്. അതിനാൽ കുട്ടിച്ചാത്തന്റെ ആമുഖവും അനുഷ്ഠാനവും പ്രധാനമായും ഇവരിലൂടെ നടപ്പാക്കപ്പെടുന്നു. ഇവിടത്തെ KuttichathanTheyyam അറിയപ്പെടുന്നത് കാളക്കാട്ട് കുട്ടിച്ചാത്തൻ എന്ന പേരിലാണ്. ഈ രൂപത്തിൽ കുട്ടിച്ചാത്തൻ അതിശയകരമായ രീതിയിലാണ് പ്രത്യക്ഷപ്പെടുന്നത്.
ശക്തിയും ഉഗ്രതയും നിറഞ്ഞ, അതോടൊപ്പം കരുണയും രക്ഷയും പകരുന്ന ഒരു ദൈവിക സാന്നിധ്യമായി. കുട്ടിച്ചാത്തൻ തെയ്യത്തോടൊപ്പം നിലനിൽക്കുന്നതാണ് അനേകം ആചാരങ്ങൾ. വിശേഷ ദിവസങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടത്തുന്നു. ചുട്ട കാലിവെണ്ണ, ചോറുപകൽ, പഞ്ചസാര തുടങ്ങിയവയാണ് കുട്ടിച്ചാത്തന് നിവേദ്യങ്ങൾ. മന്ത്രങ്ങൾ ചൊല്ലി താളവാദ്യങ്ങളോടൊപ്പം ആടുന്ന KuttichathanTheyyam ദർശകരിൽ ഭക്തിയും ഭയഭക്തിയും ഉണർത്തുന്നു. KuttichathanTheyyam കേരളത്തിലെ തെയ്യങ്ങളിൽ അനന്യമായ ഒരു സാന്നിധ്യമാണ്. താന്ത്രികതയും ഭക്തിയും ഒരുമിച്ചുള്ള ഈ അനുഷ്ഠാന രൂപം മനുഷ്യജീവിതത്തിലെ നല്ലതും ദുഷ്ടതയും തമ്മിലുള്ള യുദ്ധത്തിൻ്റെയും പ്രതീക്ഷയുടെയും പ്രതീകമാണ്. ബ്രാഹ്മണരും ബ്രാഹ്മണേതരരുമായി സമൂഹം മുഴുവനും ഒരുപോലെ ആശ്രയിക്കുന്ന ഈ തെയ്യക്കോലം കാലാകാലങ്ങളായി കേരളീയ വിശ്വാസങ്ങളിലൂടെയും കലാരൂപങ്ങളിലൂടെയും അന്യോന്യമായി തിളങ്ങിക്കൊണ്ടിരിക്കുന്നു.